ഏഴ് ഘട്ടമായി നടക്കുന്ന ഉത്തർപ്രദേശ് നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ആദ്യഘട്ട വോട്ടെടുപ്പ് ശനിയാഴ്ച നടക്കും. പടിഞ്ഞാറൻ ഉത്തർപ്രദേശിലെ എഴുപത്തിമൂന്ന് മണ്ഡലങ്ങളിലെ സമ്മതിദായകരാണ് ആദ്യഘട്ടത്തിൽ വോട്ട് രേഖപ്പെടുത്തുക. വീറും വാശിയും നിറഞ്ഞ പ്രചരണമാണ് ആദ്യഘട്ടത്തിൽ പ്രകടമായത്. എല്ലാ രാഷ്ട്രീയ പാർട്ടികളും തങ്ങളുടെ സമുന്നത നേതാക്കളെ മുൻനിർത്തിയാണ് പ്രചരണം നടത്തിയത്. പ്രധാനമന്ത്രി narendra modi, ബി ജെ പി ദേശീയ അധ്യക്ഷൻ അമിത്ഷാ, കേന്ദ്രമന്ത്രിമാർ, കോൺഗ്രസ് ഉപാധ്യക്ഷൻ rahul gandhi, ബി എസ് പി അധ്യക്ഷ mayavati, മുഖ്യമന്ത്രി akhilesh yadav എന്നിവർ ഒന്നാം ഘട്ടത്തിലെ പ്രചരണത്തിൽ സജീവമായി. അതേസമയം കോൺഗ്രസ് അധ്യക്ഷ സോണിയാഗാന്ധി ആദ്യഘട്ട തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ നിന്നും പൂർണ്ണമായും വിട്ടുനിന്നു. ഒന്നാം ഘട്ടത്തിൽ വോട്ടെടുപ്പ് നടക്കുന്ന എഴുപത്തിമൂന്ന് മണ്ഡലങ്ങളിലെ നിലവിലെ കക്ഷിനില ഇപ്രകാരമാണ്. ബി എസ് പിക്കും എസ് പിക്കും ഇരുപത്തിനാല് സീറ്റുകൾ വീതവും ബി ജെ പിക്ക് പതിനൊന്നും ആർ എൽ ഡിക്ക് ഒൻപതും കോൺഗ്രസിന് അഞ്ചും സീറ്റുകളാണ് രണ്ടായിരത്തി പന്ത്രണ്ടിലെ തെരഞ്ഞെടുപ്പിൽ ലഭിച്ചത്. കേന്ദ്ര ആഭ്യന്തരമന്ത്രി രാജ്നാഥ് സിംഗിന്റെ മകൻ പങ്കജ് സിംഗ്, രാജസ്ഥാൻ ഗവർണർ കല്യാൺ സിംഗിന്റെ ചെറുമകൻ സന്ദീപ് കുമാർ, ബീഹാർ മുൻ മുഖ്യമന്ത്രി ലാലു പ്രസാദ് യാദവിന്റെ മരുമകൻ രാഹുൽ യാദവ് എന്നിവരാണ് ആദ്യഘട്ടത്തിൽ ജനവിധി തേടുന്നവരിൽ പ്രമുഖർ. മാതൃഭൂമി ന്യൂസ്, ഡൽഹി.